റെയിൽവേയിൽ ടി ടി ആയി ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത ആളിനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം കണിയാപുരം മാലിയ വീട്ടിൽ എ പി ഇബ്രഹാം കുട്ടിയാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കേസിനാസ്പദമായ സംഭവം. മകന് ജോലി നൽകാമെന്ന് പറഞ്ഞ് മാന്നാർ സ്വദേശിയായ മോഹനകുമാറിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപയാണ് പ്രതി തട്ടിയെടുത്തത്. റെയിൽവേയിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന റെയിൽവേയുടെ മുദ്ര പതിച്ച ബോർഡ് വെച്ച വാഹനത്തിലെത്തിയാണ് പ്രതി തട്ടിപ്പ് നടത്തിയത്. തിരുവല്ലയിലെ ഹോട്ടലിൽ വെച്ച് അഞ്ച് ലക്ഷം രൂപയും പിന്നീട് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ജോലിയിൽ പ്രവേശിക്കാം എന്ന് തെറ്റിദ്ധരിപ്പിച്ച് മോഹനകുമാറിന്റെ വീട്ടിലെത്തിയ പ്രതി ബാക്കി തുകയും തട്ടിയെടുക്കുകയായിരുന്നു. തുടർന്ന് ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ പല അവധികൾ പറയുകയും പിന്നീട് ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കാതെ വന്നതോടെ മോഹനകുമാർ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു.
ആ വരുത്തപ്പോൾ ഇവൻ പറഞ്ഞു, റെയിൽവേയിൽ ടി ടി ആയിട്ട് ജോലി മേടിച്ചു തരാം, തൊ- പതിനെട്ട് ലക്ഷം രൂപ കൊടുത്താൽ തൊണ്ണൂറ് ദിവസം ഞാൻ ജോലി മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അതിൻ പ്രകാരം അവൻ സംസാരിച്ച് അവനായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞ് തിരുവല്ല ഹോട്ടൽ എലൈറ്റി വെച്ച് എന്റെ അഞ്ച് ലക്ഷം രൂപ മേടിച്ചു. മേടിച്ചു കഴിഞ്ഞ് ഇവൻ മൂന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ജോലി ഈ, കിട്ടണമെന്നുണ്ട്, ബാക്കി പൈസ അവിടെ കൊടുത്തെങ്കിലേ കിട്ടത്തുള്ളെന്നും പറഞ്ഞ് വീട്ടിൽ ഒരു നോയമ്പ് മാസ കാലയളവിൽ എന്റെ വീട്ടിൽ വന്ന് ഇവനും ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയും കൂടെ നോയമ്പ് മുറിച്ചാണ് എന്റെ ഞാൻ ഏഴ് ലക്ഷം രൂപയുടെ മേടിച്ച്. ഏഴ് ലക്ഷം രൂപയുടെ മേടിച്ച് അതിന് ശേഷം ഇയാൾ ഫോൺ ചെയ്ത ഫോൺ എടുക്കുവോ, മറ്റുള്ള രീതിയിൽ പിന്നെ അവർ ബന്ധപ്പെടുവോ, എപ്പം വിളിച്ചാലും പറയും ഞാൻ മീറ്റിംഗില്ല, ഞാൻ പിന്നെ ഗവർണറാകാൻ പോവാ, കുറച്ച് ആ ഇങ്ങനെയൊക്കെ പറയുന്നത്, എം എൽ എ ആകാൻ പോവാ, ഉം. ഉം, അപ്പം അതുകൊണ്ട് ഞാൻ മീറ്റിംഗ് ഇരിക്കുക, യാത്രയല്ല, ഞാൻ പിന്നെ ഇവിടെ ബാംഗ്ലൂരിലാണ്, ആ, അവിടാണ് ഇവിടാണെന്നത്. പിന്നെ റെയിൽവേയുടെ സ്ക്രാപ്റ്റ് പതിനെട്ട് കോടി രൂപയുടെ സ്ക്രാപ്പ് ഞാൻ എടുത്ത് അത് വിറ്റവർ നിങ്ങളുടെ പൈസ തരാം എന്നൊക്കെ ഇവൻ പല രീതിയിൽ എന്നെ പല ആവർത്തി പറഞ്ഞ് കളിപ്പിച്ചു. കളിപ്പിച്ച് അവസാനം ഇവൻ ഫോൺ എടുക്കാതെ വന്ന് ഇവൻ യാതൊരു ഇടപാടില്ല ഒരു ഭാഗത്ത് ഞാൻ ഇവന്റെ പേര് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്ത് ഇവന്റെ ഇവന്റെ കേസ് ജില്ലാ കോടതി ഇവന് ജാമ്യം തള്ളി. അത് കഴിഞ്ഞ് ഇവൻ ഹൈക്കോടതിയിൽ പോയി ജാമ്യത്തിന് പോയി. ഹൈക്കോടതിയിൽ എന്നെ കൂടെ കക്ഷി ചേർത്തുണ്ട് ഇവൻ ജാമ്യത്തിന് പോയി. അവിടെ ജാമ്യ ഹർജി തള്ളി. അവൻ പിടികൊടുക്കാതെ ഇവൻ വീണ്ടും റിട്ട് നമ്മൾ റിട്ട് കൊടുത്തതിന് ശേഷമാണ് ഇവൻ പോലീസ് പൊക്കിക്കൊണ്ട് വന്നവന്.
കേസെടുത്തതറിഞ്ഞ പ്രതി ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും ലഭിച്ചിരുന്നില്ല. ഇതിനെ തുടർന്ന് അറസ്റ്റിന് സ്റ്റേ വാങ്ങി കഴിയുകയായിരുന്ന പ്രതിയെ സ്റ്റേയുടെ കാലാവധി നീങ്ങിയതോടെയാണ് തിരുവനന്തപുരം ആക്കുളത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്നും പോലീസ് പിടികൂടിയത്. മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ രജീഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം S I Abhiram C S, A S I Riyas, probation S I Jobin, senior C P O Ajith, C P O Hariprasad എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. റെയിൽവേയുടെ നിയമന ഉത്തരവ് ഉൾപ്പെടെയുള്ള വ്യാജരേഖകളും പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളുമുള്ള ഫോട്ടോയും കാണിച്ച് ഇവരുമായി ബന്ധമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചുമാണ് പ്രതി ആളുകളെ വലയിലാക്കിയിരുന്നതെന്നും ഇയാൾക്കെതിരെ സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിൽ സമാനമായ കേസുകൾ ഉള്ളതായും പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Mannar.